ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ എട്ട് വർഷമായി വിപ്ലവകരമായ മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അഭിപ്രായപ്പെട്ടു. പന്തളം ബി ആർ സി തല പ്രവേശനോത്സവം മങ്ങാരം ഗവൺമെന്റ് യു പി സ്കൂൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാലയങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വലിയ തോതിൽ വർദ്ധിപ്പിച്ചതിനാലാണ് കൂടുതൽ വിദ്യാർത്ഥികൾ പൊതുവിദ്യാലയങ്ങളിൽ എത്തുന്നതെന്നും ചിറ്റയം പറഞ്ഞു. പന്തളം നഗരസഭാ അധ്യക്ഷ സുശീല സന്തോഷ് അധ്യക്ഷയായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളായ പ്രതിഭകളെ പന്തളം നഗരസഭാ കൗൺസിലർ സുനിത വേണു ഉപഹാരം നൽകി അനുമോദിച്ചു. നവാഗതർക്ക് പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗം സുധാ പ്രഭാകരൻ സമ്മാനങ്ങൾ നൽകി. പന്തളം B P C K G Prakash Kumar, S M C chairman K H Shiju, school പ്രഥമാധ്യാപിക ജിജി റാണി, P T A vice president Samja Sudheer, S Ameer Jan, Shibina Basheer, Vibhu Narayanan, Veena Gopinath എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
Triple nine Blend Fashion Store, near Palamoodu Junction, Charummood.